ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ വീഡിയോ ഇന്നത്തെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ചിറ്റണ്ട എന്ന സ്ഥലത്തുള്ള ഒരു ആന പരിപാലന കേന്ദ്രമുണ്ട്. അപ്പൊ അതിപ്പോ അധികം വർക്കിംഗ്, ചെറുതായിട്ട് വർക്കിംഗ് ആണ്. ഇവിടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോ ഓരോ ആനകള്, മതപ്പാടിലുള്ള ആനകളൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതിനെ ജസ്റ്റ് ഒന്ന് പോയി കാണാനാണ്. പിന്നെ ഒരു സിമെന്റിൽ തീർത്ത ഒരു ആനയുണ്ട്, അപ്പൊ അതിനും കാണണമെന്നുണ്ട്. അപ്പൊ ഒന്ന് ഞങ്ങള് ഫ്രീ ആയപ്പോ അങ്ങോട്ടൊന്ന് പോകാനുള്ള പ്ലാനാണ്. അപ്പൊ നമുക്ക് വീഡിയോ എന്തായാലും ആനകളുടെ വിഷ്വൽസ് കാണാം. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗുരുവായൂർ കേശവൻ. കാണാൻ നല്ല അഴകായിട്ടുള്ള ആനയാണ് കേട്ടോ. ഇതിൻ്റെ വർക്ക് ഒരു രണ്ട് പേരായിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്തത് കംപ്ലീറ്റ്. ഇതിപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട്, ഇതിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞിട്ട് കുറച്ച് അത്യാവശ്യം വർഷങ്ങളായി. മൊത്തം പെയിൻ്റൊക്കെ ഇളകി കിടക്കുകയാണ്. ഈ സ്റ്റാച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോൾ തന്നെ എൻട്രിയിൽ തന്നെ കാണുന്ന ലോങ് സൈറ്റിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും നമ്മൾ വിചാരിക്കും ഒരു ആന തന്നെയാണ്, പക്ക ഒറിജിനൽ ഒരു ആന തന്നെയാണ് എന്നാണ് കേട്ടോ. അത്രയ്ക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കാണ്. അതിൻ്റെ കൺപോളയുടെ മുകളിലുള്ള പീലികളും ചെവിയുടെ മുകളിലുള്ള പൂടയും എല്ലാം വെച്ചിട്ട് നോക്കുമ്പോൾ ജാതി പെർഫെക്റ്റായിട്ട് ചെയ്തേക്കണേ. പിന്നെ അവിടെ ഉള്ളൊരു കുളമുണ്ട്, നീല കളറിലാണ് വെള്ളം. നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടുള്ളൊരു കുളമാണ് കേട്ടോ. ആനകൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വലിയ കുളമാണ്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളമുണ്ട് അതിൽ. പിന്നെ അവിടെ ചെറിയൊരു ബിൽഡിംഗ് ഉണ്ട്, ഗണേഷ് ഫോർട്ട് എന്ന് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ നീരിലായിട്ടുള്ള മതപ്പാട് ഇളകിയിട്ടുള്ള ആനേനെ കെട്ടിയിട്ടുള്ളത്. ഇവിടേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് മൊന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കൂടുതൽ ആനകളൊന്നുമില്ലല്ലോ, ഒരു ആനയല്ലേ ഉള്ളൂ. അത് കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ. പോണ വഴിയിൽ പട്ടയൊക്കെ നിറയെ വെട്ടിയിട്ടുണ്ട്. ഒരു വലിയൊരു ഷെഡിലാണ് ഇവനെ സേഫായിട്ട് കെട്ടിയിട്ടേക്കണത്. പാർത്ഥസാരഥി എന്നാണ് ഇവൻ്റെ പേര്. പിന്നെ ഇപ്പം കെട്ടിയിട്ട് ഒരു 2 മാസം ഉണ്ടായിട്ടുള്ളൂ എന്ന് തോന്നുന്നു നീരിനെ കൊടുന്നിട്ട്. ആള് ഭയങ്കര കൂളാണ്, അധികം ശല്യക്കാരനൊന്നല്ല, ഡേഞ്ചറൊന്നല്ല. സ്വന്തമായിട്ട് ഓസ് വാങ്ങിയിട്ട് കുളിക്കും. അതേപോലെ ഭക്ഷണം എടുക്കുമ്പോഴൊന്നും ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളടുത്തേക്കൊന്നും ചെന്നില്ല, കുറച്ച് ദൂരെയാണ് ഞങ്ങൾ നിന്നത്. കാരണം അവൻ്റെ സ്വഭാവം എപ്പോഴാണ് മാറുകയെന്ന് പറയാൻ പറ്റില്ല. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നൊരു മാക്സിമം ഒരു 2 കിലോമീറ്റർ അത്ര ദൂരമുള്ളൂ. അപ്പോൾ ആനപ്പറമ്പ് എന്നാണ് ഇതിനെ പറയുക. ആ പറമ്പിൽ ഒരു അമ്പലം കൂടിയുണ്ട്, കരിക്കൽ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലം കൂടിയുണ്ട്. അമ്പലത്തിൻ്റെ അവിടേക്ക് ഞങ്ങൾ പോയി, പക്ഷേ അമ്പലം കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കുറച്ച് നടന്നു, പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.